ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്കുട്ടിയോടും അലീനയോടും കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്തിനാണ് എന്തിനാണ് മമ്മി ഇത് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. ഇനി അനാഥാലയം നോക്കി നടത്താനായിട്ട് എനിക്ക് കഴിയില്ല മോളെ എന്ന് പറയാണ്. ഞങ്ങൾ നോക്കിക്കോളാം മമ്മി, ഞങ്ങൾ നടത്തിക്കോളാം എന്ന് പറയാണ്. ഇല്ല, നിങ്ങൾക്കൊക്കെ ഒരു ജീവിതമുണ്ട്, അനാഥാലയം നടത്തി നശിപ്പിക്കേണ്ടതല്ല നിങ്ങളുടെ ജീവിതം എന്നൊക്കെ മമ്മി പറയുകയാണേ. അപ്പോൾ മമ്മി പറയുന്നുണ്ട്, എന്നെ എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് നിങ്ങളൊക്കെ ഒരു കരയ്ക്ക് എത്തിക്കണം, എത്തിക്കേണ്ട സ്ഥലത്ത് നിങ്ങൾ എത്തിക്കണം എന്ന് പറയുകയാണേ. ഇതൊക്കെ കേട്ടിട്ട് അലീനയ്ക്ക് ആകെ വിഷമമാണ് കേട്ടോ. അലീനയും രേവതിക്കുട്ടി ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, മമ്മി വേണ്ട മമ്മി, അങ്ങനെ ഒന്നും ചെയ്യില്ല മമ്മി എന്ന് പറയുകയാണേ. അപ്പോൾ അലീൻ്റെ അടുത്ത് വന്നിട്ട് ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, മോളെ നിങ്ങൾ വിഷമിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതൊക്കെ കാര്യങ്ങളാണ്. ദേ എന്നെ മോളുടെ കയ്യിൽ കിട്ടുമ്പോഴേ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു കുഞ്ഞു കൊച്ചായിരുന്നു നീ. ഞാൻ നിൻ്റെ മുഖത്തോട്ട് തന്നെ നോക്കി കിടക്കുമായിരുന്നു, കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് എന്നിട്ട് ഇത്രയും നിന്നെ ഞാൻ വളർത്തിയില്ലേ മോളെ, ഇവിടെ വരെ നീ എത്തിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അതിന് ശേഷം രേവതിക്കുട്ടിനോട് പറയാണ്, നിന്നെ അതെ ചെറുതിലെ കിട്ടിയതാണ് എനിക്ക്, നല്ല വാശിക്കാരിയും കരച്ചിലുകാരിയായിരുന്നു നിന്നെ നീ. പക്ഷേ ഒരമ്മ ഒരമ്മ വന്ന് നിന്ന് നിന്നെ നോക്കുമായിരുന്നു. ഒരു നാല് തവണ അവരവിടെ വന്ന് നിന്നിട്ട് നിന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ പിന്നീട് അവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവിതം എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല, ഈ അനാഥാലയം ഇനി നടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ മക്കൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം. എനിക്ക് നാളെ ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്, രാവിലെ തന്നെ പോകണം. ഞാൻ വരാം മമ്മി, മമ്മിയുടെ കൂടെ, മമ്മി ഒറ്റയ്ക്ക് പോകണ്ടെന്ന് അലീന പറയുമ്പോൾ വേണ്ട, നിന്നെ കൊണ്ടുപോകാൻ പറ്റിയൊരു സ്ഥലമല്ല അത്. എന്നാൽ രേവതിക്കുട്ടി വരട്ടെ. വേണ്ട, നിങ്ങൾ രണ്ടുപേരും വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, ഒറ്റയ്ക്ക് പോകേണ്ട സ്ഥലമാണത് എന്നൊക്കെ പറയുന്നുണ്ടേ. എന്നിട്ട് രേവതിക്കുട്ടിനെയും അലീനനെയും ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ അവർ രണ്ടുപേരെയും ആശ്വസിപ്പിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ ബ്രിജിത്താമ്മ ട്രെയിനിൽ യാത്ര ചെയ്യാണ്. കൈതക്കൽ ശിവരാമേനോൻ എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ ചെന്നിട്ട് ഓട്ടോ ഓട്ടോക്കാരോട് ചോദിക്കുന്നുണ്ട്, തന്നെയല്ലേ വീട് ചോദിക്കുമ്പോൾ ആ അതെ, കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറയും. അപ്പോഴേക്കും കമല വരികയാണ്, അടുത്ത ആ വീട്ടിലെ മരുമകളാണ്, അതായത് മനുശങ്കറിൻ്റെ അമ്മ. അപ്പോൾ ബ്രിജിത്താമ്മനെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യം, പിരിവിനാണോ എന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാനിവിടുത്തെ ശിവരാമേ മേനോനെ കാണാൻ വന്നാണെന്ന് പറയും. അപ്പോൾ അച്ഛന് വയ്യാതിരിക്കുകയാണ്, വിസിറ്റേഴ്സിനൊന്നും അനുവദിക്കാറില്ല എന്ന് പറയും. എനിക്ക് കണ്ടേ പറ്റൂ, എന്താ കാര്യം എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മനുശങ്കർ വരികയാണ്. എന്താ അമ്മേ എന്താ കാര്യം ചോദിക്കുകയാണ്. അതെ, മുത്തശ്ശനെ കാണാൻ വേണ്ടി വന്നതാ, എന്താ കാര്യം ചോദിച്ചിട്ട് പറയുന്നില്ല എന്ന് പറയുകയാണേ. അപ്പോൾ എന്തായാലും ഇത്ര ദൂരത്തുനിന്ന് വന്നതല്ലേ, തിരുവനന്തപുരത്തുനിന്ന് വന്നാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്ര ദൂരത്തുനിന്ന് വന്നാലേ വായോ എന്ന് പറയും. അതിനെ മുകളിലേക്ക് വിളിച്ചിട്ട് പോകണം. അപ്പോൾ ബ്രിജിത്താമ്മയ്ക്ക് സ്റ്റെയർ കേസ് കയറാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുകയെ. അപ്പോൾ പറയും, കയറാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് പിടിക്കാം വായോ എന്ന് പറഞ്ഞിട്ട് കൈ നീട്ടി. വേണ്ട മോനങ്ങനെ പറയാൻ തോന്നിയില്ലേ, thanks എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് കയറാണ്. എന്നിട്ട് ഓരോരോ കാര്യങ്ങൾ മനുശങ്കർ ചോദിക്കുകയാണ് കേട്ടോ ബ്രിജിത്താമ്മനോട്. ഏത് പ്രായത്തിലുള്ള ആൾക്കാരാണ് അവിടെ ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ വയസ്സായവരും ചെറുപ്പക്കാരും പെൺകുട്ടികളും കുഞ്ഞു കുട്ടികളും ഒക്കെ ഉണ്ട് എന്ന് പറയും കേട്ടോ. ഇത് സ്വന്തമായിട്ട് നടത്താണോ പാർട്ട്ണർ ഉണ്ടോ ചോദിക്കും. മോനെ ഇതൊരു ബിസിനസ്സൊന്നുമല്ല, അയ്യോ സോറി ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന് മനുശങ്കർ പറയും കേട്ടോ.
അതിനുശേഷം മുത്തശ്ശൻ്റെ അടുത്തേക്ക് മനു വരികയാണേ. മനു വന്നിട്ട് മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശ തിരുവനന്തപുരത്ത് മുത്തശ്ശന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? കണക്ഷനോ? അവിടെയല്ലേ നമ്മുടെ കുഞ്ഞിരാമൻ നായരും മക്കളും ഒക്കെ ഉള്ളത്. അതല്ല കഴക്കൂട്ടത്ത്, കഴക്കൂട്ടത്ത് ആരെങ്കിലും ഉണ്ടോ? കഴക്കൂട്ടത്തോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ എന്തോ ആലോചിച്ച് മുത്തശ്ശൻ നിൽക്കുന്നുണ്ട്. അതെ, ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്. ആര് എന്ന് ചോദിക്കുമ്പോൾ ദേ വാതിലിൻ്റെ അവിടെ ഉണ്ട്, ഞാൻ പറ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണേ. അപ്പോൾ ബ്രിജിത്താമ്മനെ കണ്ട വഴിക്ക് മുത്തശ്ശനൊന്ന് ആകെ ഞെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശനെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയും. മുത്തശ്ശനിങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് എഴുന്നേറ്റിട്ട് എന്തിനാ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ഞാൻ പറഞ്ഞിട്ടുണ്ടായതല്ലേ ഇങ്ങോട്ട് വരണ്ട എന്നുള്ള കാര്യം, ഇതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ മനുശങ്കറിന് മനസ്സിലാവട്ടെ എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലാവുമ്പോൾ മനുശങ്കർ വേഗം തന്നെ അവിടെ നിന്ന് പോകും. നിങ്ങൾ സംസാരിക്കും, ഞാൻ ചായയോ കാപ്പിയോ എടുക്കാനായിട്ട് അമ്മനോട് പറയാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അതിന് ശേഷം മുത്തശ്ശൻ പറയാണ് ബ്രിജിത്താമ്മനോട്, ആ വാതിൽ അങ്ങ് അടച്ചിട്ടേക്കെന്ന് പറയും. അങ്ങനെ വാതിൽ അടച്ചിട്ടാണ്. എന്നിട്ട് ബ്രിജിത്താമ്മനോട് ചോദിക്കുകയാണ്, എന്താ എന്താ കാര്യം, എങ്ങ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും തരാനുണ്ടോ? തരാനുള്ളതൊക്കെ പറഞ്ഞു തീർത്ത് തന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. അതിനു വേണ്ടി വന്നതല്ല, അലീനയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സായി, അവൾക്ക് പ്രായമായി, അവളെ കല്യാണം കഴിച്ചയക്കണ്ടേ? അതൊക്കെ നിങ്ങളുടെ കാര്യം, എൻ്റെ കാര്യമല്ല അത്. എനിക്ക് പക്ഷെ ആയുസില്ല അതിനൊന്നും, കരളൊക്കെ ദ്രവിച്ചു പോയി, ഇനി മുന്നോട്ട് പോകാൻ എനിക്ക് കഴിയില്ല, കൂടിയാൽ ഒരു രണ്ട് മാസം അത്രയേ ഉള്ളൂ ഞാൻ എന്ന് പറയുകയാണ്. എൻ്റെ ഏടും കെയർ കീറാറായിരിക്കുകയാണ്, ഞാൻ കുഴിയിലേക്ക് കാൽ നീട്ടിയിരിക്കുക തന്നെയാണ്. ആ എന്നോട് വന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? പിന്നെ ഞാൻ എവിടെ പോകും? അവളെ കൈ വെടിയരുത് എന്ന് പറയുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു നീക്കുപോക്ക് ഉണ്ടാക്കണം, അനാഥാലയത്തിലെ എല്ലാവരും മാറ്റാൻ പോകുകയാണെന്നൊക്കെ പറയാണ്, കാര്യങ്ങളൊക്കെ പറയാണ്. എനിക്കിനി അവളെ നോക്കാൻ കഴിയില്ല, അതിനുള്ള ആയുസ് ദൈവം എനിക്ക് തന്നില്ല. നല്ല കുട്ടിയാണ്, സ്നേഹവും ദയയും കാരുണ്യവും കുലീന് എല്ലാതുള്ള കുട്ടിയാണ്. അവൾ എൻ്റെ മകളായി എൻ്റെ വയറ്റിൽ ജനിച്ചിരുന്നെങ്കിൽ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, ആലോചിച്ചിട്ട് സന്തോഷിച്ചിട്ടുണ്ട്, അത്ര നല്ല കുട്ടിയാണ് അവളെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയും, ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാനിപ്പോൾ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ, ശരി ഞാൻ ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് ബ്രിജിത്താമ്മനെ പറഞ്ഞയക്കുകയാണ്. ബ്രിജിത്താമ്മ അങ്ങനെ വിഷമത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ മനുഷ്യങ്ങൾ ചോദിക്കുന്നത്, എന്താ പെട്ടെന്ന് പോകുന്നത്, ചായ എടുത്തു വെച്ചിട്ടുണ്ട് കുടിക്കാം. വേണ്ട മോനെ, കുടിച്ചിട്ട് പോകാം, വേണ്ട thanks എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പോകുന്ന വഴിക്ക് മനുശങ്കറിനോട് തലയാട്ടി യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് ബ്രിജിത്താമ്മ പോകുന്നത്. മനുശങ്കർ അകത്തേക്ക് വരുമ്പോൾ ആ സ്ത്രീ പോയോ എന്ന് കമല ചോദിക്കുകയാണ്. ആ പോയി. അപ്പോഴേക്കും മനുവിൻ്റെ അച്ഛനും കൂടെ വരുന്നുണ്ട് കേട്ടോ. അതെ, എന്ത് സാമർഥ്യമാണ് അവർക്ക്, ചായ കുടിക്കാൻ ചായ എടുത്ത് വെച്ചിട്ട് അത് കഴിക്കാതെ പോയോ എന്ന് ചോദിക്കുകയാണ്. ഇതെന്താ ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ ചായ വിളമ്പലാണോ എൻ്റെ ജോലി? അമ്മേ ഒരു ചായ പറഞ്ഞിട്ട് എത്ര നേരമായി, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണോ ചായ കൊണ്ടുവരുന്നത്? ഈ ഗസ്റ്റിനെ ഇൻസൾട്ട് ചെയ്യുന്ന സ്വഭാവമാണ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ചായ കൊണ്ടുവരുന്നത്. പിന്നെ ഞാനിവിടെ ഉള്ളവർക്കൊക്കെ ചായ എടുക്കാൻ നിൽക്കല്ലേ എന്നൊക്കെ പറയും. അപ്പോഴേക്കും അച്ഛൻ ചോദിക്കും, എന്താ എന്താ കാര്യം എന്ന് പറയും. മുത്ത് മുത്തച്ഛനെ കാണാനായിട്ട് തിരുവനന്തപുരത്തു നിന്നൊരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു, അതിന് ചായ എടുത്തതിൻ്റെ കാര്യം പറയാണ് എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അവരുടെ സംസാരം കേട്ടിട്ട് മനുവിൻ്റെ അനിയൻ ഹരിയും ലച്ചും കൂടി പറയണം, ഒന്ന് മിണ്ടാതെ നിൽക്കുമോ, ഞങ്ങൾക്ക് കേൾക്കുന്നില്ല എന്ന് പറയാം കേട്ടോ ടി വിയിലുള്ള പ്രോഗ്രാം. അപ്പോൾ കേൾക്കുന്നില്ലെങ്കിൽ വേണ്ട ലച്ചു എഴുന്നേറ്റ് പോ എന്ന് പറയുമ്പോൾ ലച്ചു ഇത്തിരി കൂടി സൗണ്ട് കൂട്ടും കേട്ടോ. അപ്പോൾ മനുവിന് ദേഷ്യം വന്നിട്ട് മനു വേഗം തന്നെ ടി വി ഓഫ് ചെയ്യും. അങ്ങനെ ലച്ചു ദേഷ്യത്തോടെ എഴുന്നേറ്റ് പോകും. ഏട്ടൻ ഇത് എന്തിൻ്റെ കേടാന്ന് പറഞ്ഞിട്ട് ഹരിശ്ര ഹരിശങ്കറും പോകും. അമ്മ എന്തിങ്ങനെ, അമ്മയ്ക്ക് എന്തിന് നെഗറ്റീവാണ്, നെഗറ്റീവ് ലുക്ക്, നെഗറ്റീവ് തോട്ട് എല്ലാം നെഗറ്റീവാണെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ദേഷ്യം വന്നിട്ട് കമലൊന്ന് പോടെ ചെറുക്കാന്ന് പറഞ്ഞിട്ട് പോകും. നീ എന്തായാലും ആ വന്ന ആരാണെന്ന് മുത്തശ്ശനോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് മനുവിൻ്റെ അച്ഛൻ പറയും കേട്ടോ. അപ്പോൾ ശരി ഞാൻ ചോദിക്കാന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ്റെ റൂമിലേക്ക് വരികയാണ്. അപ്പോൾ ആ സ്ത്രീ പോയോ എന്ന് ചോദിക്കുക. പോയി, ചായ പോലും കുടിച്ചില്ലല്ലോ, വിഷമത്തോട് കൂടിയിട്ടാണ് പോയത് എന്ന് പറയും കേട്ടോ. എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. എന്ത് പ്രശ്നം? അല്ല, എന്തോ ഒരു പ്രശ്നം, ഒരു പ്രോബ്ലം മുത്തശ്ശൻ്റെ തലയിൽ എടുത്തു വെച്ച് തന്നിട്ടാണ് ആ ലേഡി പോയിട്ടുള്ളത്. എന്തായാലും ആ പ്രശ്നം സോൾവ് ചെയ്യേണ്ടത് മുത്തശ്ശനാണ് എന്ന് പറയും. ഓ നീയാണോ ജോ നീ ജോത്സ്യരെങ്ങാനാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഓ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഓ എന്നാ പറയാൻ താല്പര്യമില്ലേ പറയണ്ടെന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകാൻ പോകുമ്പോൾ ഇരിക്കട അവിടെ എന്ന് പറഞ്ഞിട്ട് പിടിച്ചിരുത്താണ്. നീ പറഞ്ഞത് സത്യം തന്നെയാണ്, ഒരു പ്രോബ്ലം എടുത്ത് വെച്ച് നിന്നിട്ടാണ് അവർ പോയതെന്ന് പറയുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കാൻ. വേണ്ടി ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.